നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. inter Miami CONCACAF Champions Cup ഇലെ തങ്ങളുടെ റൗണ്ട് ഓഫ് 16 ആദ്യപാദ മത്സരം 2-2-ന്റെ സമനില പിടിച്ചു. പക്ഷേ അത് വിജയത്തിന് തുല്യമായ സമനില എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. കാരണം ഇത് എവേ മത്സരമായിരുന്നു. 2 ഗോളുകൾ എവേ ഗ്രൗണ്ടിൽ അവർ നേടിയിട്ടുണ്ട്. Nashville ആദ്യം 2 ഗോളിന് ലീഡെടുത്തെങ്കിലും പിന്നെ Messi യും സുവാരസും ഗോളടിച്ചു. ആ 2 ഗോളിനിപ്പോൾ പൊന്നും വിലയാണ്. കാരണം എവേ ഗോളിന് അവിടെ പ്രാധാന്യമുണ്ട്, എവേ ഗോൾ റൂളുണ്ട്. ഇനി വിശദീകരിക്കണമെന്നുണ്ടാവില്ല, പലർക്കും അറിയാമായിരിക്കും. ചിലരെങ്കിലും ചോദിക്കും, എവേ ഗോളൊക്കെ എടുത്തു കളഞ്ഞില്ല, ആ റൂളൊക്കെ പഴങ്കഥയല്ലേ, അത് പറഞ്ഞു വരണ്ട എന്ന്. പക്ഷെ അങ്ങനെയല്ല, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ സംഗതി ശരിയാണ്, എവേ ഗോൾ റൂൾ എടുത്തൊഴിവാക്കി. അവിടെ ഇപ്പോൾ എവേ ഗോൾ റൂൾ ഇല്ല. എന്നാൽ CONCACAF Champions Cup ഇൽ എവേ ഗോൾ റൂൾ ഇപ്പോഴുമുണ്ട്. മത്സരം സമനില വരികയാണെങ്കിൽ, ഇനിയിപ്പോൾ അടുത്ത റൗണ്ടിലെ മത്സരം സമനില വരികയാണെങ്കിൽ, രണ്ടാം പാദം സമനിലയാണെങ്കിൽ inter Miami ആയിരിക്കും കയറി പോവുക. അഗ്രിഗേറ്റ് സമനില വരുമ്പോൾ എവേ ഗ്രൗണ്ടിൽ ആര് കൂടുതൽ ഗോൾ അടിച്ചു എന്ന് നോക്കും. അതാണ് എവേ ഗോൾ റൂള്, നമുക്കറിയാം. അതിപ്പോഴും CONCACAF Champions Cup ഇലുണ്ട്. ഇനി അങ്ങനെയും സമനിലയാണെങ്കിലോ, ഇപ്പം ഇവിടെ വന്നിട്ട് Nashville ഇന്റർ മയാമിയുടെ ഗ്രൗണ്ട് വന്നിട്ട് 2-2 അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ രണ്ട് ടീമും രണ്ട് രണ്ട് എവേ ഗോളുകളും വരുന്നല്ലോ. അത്തരം ഘട്ടത്തിൽ സാധാരണഗതിയിൽ യൂറോപ്പിലാണെങ്കിൽ എക്സ്ട്രാ ടൈമിലേക്ക് കളി പോകുന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. യൂറോപ്പിൽ ഇപ്പോൾ എവേ ഗോളില്ല, പക്ഷേ സമനില വന്നാൽ പിന്നെ എക്സ്ട്രാ ടൈം, പെനാൽറ്റി ഷൂട്ടൗട്ട്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എവേ ഗോളും ഈക്വൽ ആയാൽ പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടാണ്, നേരിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടാണ്, അല്ലാതെ എക്സ്ട്രാ ടൈം ഇല്ല. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ CONCACAF Champions Cup ഫോളോ ചെയ്യുന്നവർ ഈ റൂൾസിലെ വ്യത്യാസം ശ്രദ്ധിക്കണം. ഒന്ന്, എവേ ഗോൾ റൂൾസ് ഇപ്പോഴുമുണ്ട്. രണ്ട്, സമനില വന്നാൽ പിന്നെ, അതായത് എവേ ഗോളിന്റെ കാര്യത്തിലൊക്കെ സമനില വന്നാൽ പിന്നെ എക്സ്ട്രാ ടൈം ഇല്ല, നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കായിരിക്കും പോവുക. എന്തായാലും ഇന്റർ മയാമിക്ക് ഈ 2 ഗോളിന് ഇപ്പോൾ പൊന്നും വിലയാണ്. അവരുടെ രണ്ടാം റൗണ്ട് മത്സരം വരുന്നത് 14-ാം തീയതി മാർച്ച് 14-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5:45-നാണ് ഇന്റർ മയാമിയുടെ മൈതാനത്താണ് ആ കളി. അത് ഗോൾ രഹിത സമനില പിടിച്ചാൽ പോലും, അതല്ല 1-1-ന്റെ സമനില പിടിച്ചാൽ പോലും ഇന്റർ മയാമിക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പറ്റും. അതിന്റെ കാരണം അവർ 2 അവേ ഗോളുകൾ നേടിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks എത്താം.